Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും തിരുവോണ ദിനാശംസകൾ. ഇന്നത്തെ വ്ളോഗിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് സദ്യ കാണിച്ചു തരിക, പൂക്കളം കാണിച്ചു തരിക, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഓണപ്പരിപാടിയൊക്കെ കാണിച്ചു തരിക, എന്താണെന്നുള്ളതൊക്കെ അങ്ങനെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് വേഗം തന്നെ പൂക്കളം കാണാൻ പോവാ. വായോ. നമ്മുടെ വീട്ടിലുള്ള ഓണപ്പൂക്കളാണിത്. അത്ര വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഹാപ്പി ഓണം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ പുറത്തും നമ്മളിട്ടുണ്ട്, മുറ്റത്ത്, അതും കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മുടെ പുറത്തത്തെ,
പുറത്ത് ഫുൾ പൂവാണ് ഗൈസ്.
<laughs> അത് മിഗ്ഗക്കുട്ടിയാണ് കേട്ടോ. ആ, ഇതാണ് നമ്മുടെ പുറത്തത്തെ വിളക്ക്. കത്തിച്ചിട്ടുണ്ടായിരുന്നു, അണഞ്ഞു പോയി. മിഗക്കുട്ടി എന്തോ റീൽസ് ചെയ്യാണ് തോന്നുന്നു, നോക്കിയേ.
അട്ട് നാന്.
അതാ അടുത്തത് ഞാൻ നോട്ടൊരാൾ പോകുന്നുണ്ട്. ആരാണ് നോക്കാട്ടോ. ആർക്കാ പോണ്ടത് അടുത്തത്? സുന്ദരിക്കുട്ടിക്കാണോ പോണ്ടേ?
എനക്ക്.
എന്നാ കാണിക്ക് പോയിട്ട്.
ഓക്കേ.
ഇതാ മികക്കുട്ടിന്റെ ബാക്കിൽ തന്നെ ഒരാൾ വരുന്നുണ്ട്, മികക്കുട്ടി ചെയ്ത പോലെ. വാവ എന്താ ചെയ്യാൻ പോണ നീ?
പൂവിടാൻ പോണു.
എന്നാ കാണിക്ക് നോക്കട്ടെ. <laughs> ഇതാണോ? ഇങ്ങനെയാണോ ഇടുക? മിക ചേച്ചി ഇങ്ങനെയാണോ ഇട്ടേ? ഗൈസ്, അപ്പം നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാട്ടോ. ഇവിടെ എന്തൊക്കെയാ നടക്കണത് നമുക്ക് നോക്കാം. അവിടെ ഓൾമോസ്റ്റ് എല്ലാ കറികളും റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ ഈ കാണുന്നത് കണ്ടോ, ഈ രണ്ട് ബോട്ടിൽ, അതാണ് പാലട പ്രഥമൻ. നമ്മൾ ഓർഡർ ചെയ്തതാണ്. വീട്ടിൽ വെച്ച് എത്ര ആയാലും ഇങ്ങനെ വരില്ല എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആൻറ്റിയുടെ അടുത്ത് ഞാനൊരു ഹായൊക്കെ പറയാൻ പറഞ്ഞു. അതാ കാണുന്നത് കേട്ടോ. പിന്നെ നേരെ നമ്മൾ മാമയുടെ അടുത്ത് പോയി കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്താണ് ഓണായിട്ട് പരിപാടി? എന്താണ്?
ഓണം പരിപാടി ഇനി തുടങ്ങിയിട്ടില്ല.
തുടങ്ങിയിട്ടില്ലേ? ശരി.
Hello everyone.
Hello everyone പറയ്, ഹാപ്പി ഓണം സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്തേക്ക്.
Happy Onam. Please like and subscribe.
Thank you. മികക്കുട്ടിയാണ് കേട്ടോ അത്. ആള് ഭയങ്കര സ്മാർട്ടാണ്. എൻ്റെ ചെറിയച്ഛൻ്റെ മോളാട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മൾ ഒന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഞാനും മികക്കുട്ടിയും കൂടി ഒന്ന് തോട്ടത്തിലോട്ട് വന്നപ്പോൾ ഇതാ ഇവിടെ ഒരാൾ ഇരുന്ന് കാന്താരി പൊട്ടിക്കുക. വീണ്ടും ഇന്നലെ പൊട്ടിച്ചതൊന്നും മതിയായിട്ടില്ല കേട്ടോ ആൾക്ക്. അപ്പോൾ ഇന്നും പൊട്ടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്നോട് കാണിച്ചു തരും, എനിക്ക് ഇത്രയൊക്കെ കിട്ടി, അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു സൈക്കോസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. തോട്ടത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് എത്തിയപ്പോൾ ഇതാ അവിടെ മാമയുടെ ഫ്രണ്ട്സും കസിൻസും എല്ലാവരും നമ്മുടെ വീഡിയോസിനും വേണ്ടിയിട്ട് ഹാപ്പി ഓണം എന്നൊക്കെ പറയണ്ടായി. പിന്നെ വാവക്കുട്ടി അവർക്ക് ഒരു ഹാപ്പി ഓണമൊക്കെ കൊടുത്തു കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ചേട്ടനാണ് നമുക്ക് വീഡിയോസൊക്കെ എടുത്തത്. അതിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ ശരിയാവില്ല, നമുക്ക് ഫുഡ് കഴിക്കാൻ പോണ്ടേ. വായോ. ഇതേ നോക്കിയ ശർക്കരപ്പേരി, ചിപ്സ്, പാവയ്ക്ക മെഴുക്ക് വരട്ടി, പയറ് മെഴുക്ക് വരട്ടി, ഇത് പരിപ്പ് പായസമാണ്. പിന്നെ എന്താ ക്യാബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടായി, പിന്നെ എന്താ മസാലക്കറിയല്ല എന്തോ ആ കൂട്ടുകറിയാ തോന്നുന്നു കേട്ടോ. ഇതേ രസം. പിന്നെ എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ മസാലക്കറി. നിങ്ങൾക്ക് സദ്യയിൽ ഏതാ ഇഷ്ടം നോക്കുക. പിന്നെ ഇതാ പഴം പുഴുങ്ങിയതുണ്ടായിരുന്നു, ഓലനുണ്ട്, ഇത് അവിയലുണ്ട്, പച്ചടി, അച്ചാർ, ഇതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഓൾമോസ്റ്റ് ഉണ്ടാക്കിയത്. ഇതേ പുളിയിഞ്ചി, പിന്നെ ലാസ്റ്റ് തൈരും ചോറൊക്കെ ആയിട്ട് അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. ഞങ്ങളുടെ തറവാട്ടിലുണ്ടല്ലോ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും തറയിലിരുന്നിട്ടാട്ടോ ഫുഡ് കഴിക്കുക. ഇതിവിടുത്തെ ശീലമായിപ്പോയി. പിള്ളേരൊക്കെ ഇത് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതാണ് അച്ചച്ചൻ, നമ്മുടെ മാമയുടെ അച്ഛനാണ്. ആൾ അഡ്വക്കേറ്റാണ്. അച്ഛമ്മ ആക്ച്വലി അച്ഛന് കമ്പനി കൊടുക്കുക കേട്ടോ. അച്ഛൻ മേലെ ഇരുന്നിട്ടല്ലേ കഴിക്കുക, വയ്യല്ലോ പായസമായില്ലേ, അപ്പം മേലെ ഇരുന്നിട്ടല്ലേ കഴിക്കുക. അപ്പം അച്ഛമ്മ കമ്പനി കൊടുത്താണ്. അല്ലെങ്കിൽ അച്ഛമ്മ ഓൾവേസ് ലേറ്റായിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞാലാണ് അച്ഛമ്മ കഴിക്കുക. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ, അച്ഛമ്മയ്ക്ക് അപ്പോഴേ അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടുള്ളൂ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊക്കെ കഴിക്കണ കാണുമ്പോൾ എനിക്കും കൊതിയായി. അങ്ങനെ ഞാനും പോയിട്ടോ വേഗം കഴിക്കാൻ. എൻ്റെ ഇലയിൽ ഓൾമോസ്റ്റ് എല്ലാ കറികളും നിരന്ന് നിൽക്കുക കേട്ടോ. ലാസ്റ്റ് ചോറൊക്കെ ഇതാ ഇട്ടു. എന്നിട്ട് പെട്ടെന്ന് ഞാൻ തന്നെ ഒരു കുഴിയൊക്കെ കുഴിച്ച് അതിലൊരു സാമ്പാർ കുഴി ഒക്കെ കുഴിച്ച് സാമ്പാറൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാം.
ഹാപ്പി ഓണം. അപ്പൊ നമ്മൾ സദ്യ കഴിക്കാൻ പോവാണ് ഗായ്സ്. ദാ എല്ലാവരും ഉണ്ട്, നമ്മുടെ ഫാമിലി ഫുൾ ഉണ്ട്. അപ്പൊ ഗായ്സ് നമുക്ക് ഓണപ്പരിപാടീൻ്റെ ഇടയ്ക്ക് പോവാം. ഞാൻ എന്തേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. ഇതും എൻ്റെ ഒരു ഓണക്കോടിയാണ്. ഇതാ പരിപാടീൻ്റെ അവിടെ ഓൾമോസ്റ്റ് എത്താനായി. ഫുഡൊക്കെ കഴിച്ച് നമ്മളിപ്പോൾ അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്.
Hello guys, നമ്മള് ഇപ്പോ വേലയ്ക്ക് പോവാൻ നിൽക്കുകയാണ്.
വീടിൻ്റെ അടുത്ത് മേലെയല്ലോ.
പരിപാടി എടുക്കണ ഗ്രൗണ്ടിലെത്തിയപ്പോഴാണ് ഒരു കാഴ്ച കണ്ടു കേട്ടോ. ഒരു ചെറിയൊരു കുട്ടിയെ വെച്ചിട്ട് ഈ വഴുക്കൽ മരം കയറിക്കുക. ഈ ഞങ്ങളുടെ നാട്ടിൽ വഴുക്കൽ മരം എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? ഒരു കമ്പിൽ ഫുള്ള് ഗ്രീസൊക്കെ തേച്ച് ആ അറ്റത്ത് നിൽക്കുന്ന ഫ്ലാഗ് എടുത്താൽ അവർ വിന്നർ. അതാണ് ഇതിൻ്റെ റൂൾസ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നോക്കുമ്പോഴാണ് നമ്മുടെ മ്യൂസിക്കൽ ചെയറൊക്കെ നടക്കുന്നത് അവിടെ. ആക്ച്വലി ഞാനും 8 നാലി പൊട്ടി മ്യൂസിക്കൽ ചെയറിൽ എൻ്റെ അമ്മയും ഇതാ വിജയകരമായി പൊട്ടിയിട്ട് വരുന്നു ഫസ്റ്റ് റൗണ്ടിൽ തന്നെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഉറിയടി മത്സരം ഉണ്ടായി. ഈ ഉറിയടിക്കാൻ പോണത് വേറെ ആരുമല്ല, ഞാൻ തന്നെയാണ്. അയ്യോ കോമഡി ആയിരുന്നു. കുറേ പേര് ഹെൽപ്പൊക്കെ ചെയ്യാണ്ടായി, പക്ഷെ എന്ത് ചെയ്യാം, നമ്മൾ തോറ്റുപോയി ഗൈസ്. അപ്പോൾ ഈ തോക്കുന്നത് മാത്രം ഫ്രണ്ട്സ് വീഡിയോ എടുത്തുള്ളൂ. ജയിക്കുന്ന കുറേ ഗെയിംസ് ഉണ്ടായിരുന്നു, ആരും വീഡിയോ ഒന്നും എടുത്തില്ല. അല്ലെങ്കിൽ അങ്ങനെ തന്നെയല്ലേ അതൊക്കെ. ഓണത്തിന് പിന്നെ വടംവലിയില്ലാതെ എന്ത് പരിപാടിയില്ലേ. ഈ ഫ്രണ്ടിൽ നിന്ന് വലിക്കുന്നത് ആരാന്നറിയോ? എൻ്റെ സ്വന്തം ചെറിയച്ഛനാട്ടോ. അപ്പുറത്ത് നിൽക്കുന്നത് ഫുള്ള് ഞങ്ങളുടെ ഫാമിലി ആട്ടോ. ഫാമിലിയിലെ പിള്ളേരാണ്, പാവങ്ങളാട്ടോ.
എന്താ ചെയ്യുക, ഈ കുഞ്ഞു പിള്ളേരും വലിയ വലിയ ആൾക്കാരായിട്ടാണ് മത്സരം. അയ്യോ, അപ്പം തന്നെ നമുക്ക് ഊഹിക്കാമല്ലോ ആരാ ജയിക്കുക എന്നൊക്കെ. എൻ്റെ ചെറിയ അവരിപ്പോൾ കടിച്ച് വലിച്ച് വീഴ്ത്തിയിടുന്നതുള്ള മട്ടിൽ നിൽക്കുന്നത് നോക്കിയാൽ എനിക്ക് ചിരി വന്നിട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനൊന്നും വയ്യ. ഞാൻ ഫുൾ ചിരിക്കരുത് അവിടെ ഇരുന്നിട്ട് കേട്ടോ. അവരെന്നെ ജയിച്ച്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ വിൻ ചെയ്തതിനൊക്കെ നമ്മളിതാ പ്രൈസൊക്കെ വാങ്ങിക്കുന്നതാണ്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല ടയേർഡായി നേരെ വീട്ടിലോട്ട് പോയിട്ടോ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീടെത്തി. ഭയങ്കര ടയേർഡായില്ലേ മിക കുട്ടി? ഭയങ്കര ടയേർഡായി ഞങ്ങൾ. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ പ്രൈസൊക്കെ എന്താന്ന് കാണണ്ടേ?
ഒരു കൊട, പിന്നെ ഒരു സർഫ് എക്സൽ.
സർഫ് എക്സൽ അല്ലടാ, ഇത് സൺ പ്ലസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ് കേട്ടോ. ഒരു ഡിറ്റർജൻറ്റ് പൗഡർ ഉണ്ട്.
പിന്നെ ഒരു ജഗ് ഉണ്ട്.
ആണല്ലേ? ഓക്കെ, ജഗ് ഉണ്ട്.
പിന്നെ ഒരു KRK trophy.
ഓ, KRK trophy. Actually KRK നമ്മുടെ അടുത്ത് കോർഡിനേറ്റ് ചെയ്ത അങ്കിളുടെ ആണ് കേട്ടോ അത് കമ്പനി.
KRK ഗ്രൂപ്പാണ്.
ആ ഓക്കെ, അതന്നെ കോർഡിനേറ്റ് ചെയ്ത ആളുടെ കമ്പനിയാണ്. പിന്നെ
പിന്നെ ഒരു പാത്രമുണ്ട്.
ഒരു പാത്രം ഉണ്ട് അല്ലേ? വാവയ്ക്ക് എന്തൊക്കെ സമ്മാനം കിട്ടി? ഇതൊക്കെ ആർക്കൊക്കെ വാവ കിട്ടിയത്? ഇതൊക്കെ എനിക്ക് കിട്ടിയതല്ലേ? കേശുകൂട്ടന് എന്താ കിട്ടിയത്?
എനിക്കൊരു ബനാന, പിന്നെ ഒരു ട്രോഫി.
പിന്നെ
അമ്മേന്റെ ട്രോഫി ഉള്ളത്.
എന്തിനാ ട്രോഫി കിട്ടിയത്?
പാട്ട് പാടാ, പാട്ട്.
പാട്ട് പാടി. ഏത് പാട്ടാ പാടിയത്?
നാടിൻ മകനെ പൊന്മകനെ മുത്തായ വാരെ, ഞം സൂര്യനും ചന്ദ്രനും മലവാരും കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ ഞങ്ങൾക്കമ്മനായി വന്നവരെ. ഭയമേ മാറിപ്പോ നീ അനമില്ല, ഇരുട്ടിൽ സിറ്റി വാറും രാജാവുക്ക് എല്ലാരും തുല്യ. ഇവരെ തൊടുവാളായി മുച്ചയ ആലോ നടുക്ക് വെച്ചാൻ സ്വർണ്ണ പൊറും പത്തിൽ പത്ത്. ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തൈ നാടൻ കൊനമല്ലും മിനാട്ടി എല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തൈ നാടൻ കൊനമല്ലും മിനാട്ടി.
Thank you, thank you, super. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഫ്രഷായി ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഇനി കിടന്നുറങ്ങാൻ വേണ്ടി പോവാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാട്ടുന്നവരെ ബൈ.